തുറക്കപ്പെട്ട സ്വർഗ ജീവിതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. തുറക്കപ്പെട്ട സ്വർഗത്തിൻ്റെ അസാധാരണമായ ചില പ്രത്യേകതകൾ നിങ്ങൾ കേൾക്കാൻ പോകുന്നു. തുറക്കപ്പെട്ട സ്വർഗത്തിൻ്റെ കീഴിൽ നിങ്ങൾ ദൈവശബ്ദം കേൾക്കും. ഇതുവരെ നിങ്ങൾ കേട്ടത് ലോകത്തിൻ്റെ ശബ്ദമാണ്. നിങ്ങളുടെ ജീവിതങ്ങളെ മുറിവേൽപ്പിക്കുന്ന, നിന്നെ തളർത്തിക്കളഞ്ഞ, നിന്നെ നിരാശപ്പെടുത്തിയ, നിന്നെ അനാഥത്വത്തിലേക്ക് തള്ളിക്കളഞ്ഞ ലോകത്തിൻ്റെ ശബ്ദമാണ് ഇതുവരെ കേട്ടത്. പക്ഷേ സ്വർഗം തുറന്നിരിക്കുമ്പോൾ ഇന്ന് ആ സ്വർഗത്തിൻ്റെ കീഴിൽ നിന്ന് പിതാവിൻ്റെ ശബ്ദം നിന്നോട് സംസാരിക്കുന്നു. യേശു കർത്താവ് യോഹന്നാൻ സ്നാപകന്റെ കൈക്കീഴിൽ തൻ യോർദാനിൽ സ്നാനപ്പെട്ട് നിവരുമ്പോൾ വേദപുസ്തകം പറഞ്ഞു, സ്വർഗം തുറന്നിട്ട് സ്വർഗത്തിൽ നിന്ന് ഒരു ശബ്ദം ഇങ്ങനെ കേട്ടു, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. Praise the Lord. തുറക്കപ്പെട്ട സ്വർഗത്തിൻ്റെ കീഴിൽ നിന്റെ ജീവിതത്തിൻ്റെ അനാഥത്വങ്ങളെ നീക്കിക്കളയുന്ന പിതാവിൻ്റെ ശബ്ദം ഇന്ന് നിന്നെ കേൾപ്പിക്കും. ജീവിതവുമായി ബന്ധപ്പെട്ട പല മേഖലകളിലും നിങ്ങൾ നേരിടേണ്ടി വന്ന ഒത്തിരി ഒറ്റപ്പെടലുകളുണ്ടാകും. നിങ്ങൾ നേരിടേണ്ടി വന്ന ഒത്തിരി തകർച്ചകളുണ്ടാകും. എന്നാൽ അവിടെ നിന്നെ താങ്ങുവാനോ നിന്നെ സഹായിക്കുവാനോ ഒന്ന് ചേർത്ത് പിടിക്കുവാനോ ഈ ലോകത്തിലെ ഒരു വ്യക്തികളും നിന്റെ അരികിൽ വന്നിട്ടില്ലായിരിക്കാം. പക്ഷെ ഇന്ന് ഈ തുറക്കപ്പെട്ട സ്വർഗത്തിൻ്റെ കീഴിൽ, ആമേൻ, അനാദി നിത്യതയിലെ സ്വർഗത്തിലെ പിതാവ് നിനക്ക് വേണ്ടി സംസാരിക്കാൻ പോകുകയാ. നിന്റെ കുടുംബത്തിന് വേണ്ടി സംസാരിക്കും, നിന്റെ തലമുറയ്ക്ക് വേണ്ടി സംസാരിക്കും. ഈ നാളുകളിൽ നീ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഏത് വിഷയമായിക്കൊള്ളട്ടെ, അവിടെ നിനക്ക് വേണ്ടി സംസാരിപ്പാൻ, നിനക്ക് വേണ്ടി വാദം ചെയ്യുവാൻ സ്വർഗത്തിലെ ദൈവം നിനക്ക് വേണ്ടി സംസാരിക്കുന്ന നാളുകളാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയരെ, നിരാശപ്പെടരുത്. നിന്റെ ജീവിതത്തെ ഇന്നുള്ള അവസ്ഥയിൽ നിന്ന് സ്വർഗം പറയപ്പെട്ടതുപോലെ ഇവൻ എൻ്റെ പ്രിയപുത്രനെന്ന പിതൃത്വത്തിന്റെ അല്ലെങ്കിൽ പുത്രത്വം കൈമാറ്റിക്കൊണ്ടുള്ള സ്വർഗത്തിലെ ശബ്ദം എന്ന പോലെ ഈ ദിവസങ്ങളിൽ നിന്റെ ലൈഫിനെ ചേഞ്ച് ചെയ്യുന്ന, നിന്റെ ഡെസ്റ്റിനിയെ തിരിക്കുന്ന സ്വർഗത്തിലെ ദൈവത്തിന്റെ ശബ്ദം തുറക്കപ്പെട്ട സ്വർഗത്തിന്റെ കീഴിൽ നിനക്ക് വേണ്ടി സംസാരിക്കും. അതുകൊണ്ട് തുറക്കപ്പെട്ട സ്വർഗത്തിന്റെ കീഴിലെ ജീവിതത്തിൽ നീ ജയിക്കുവാൻ പോകുന്നു. നിന്റെ ലൈഫിനകത്ത് അസാധാരണമായ ദൈവിക മഹത്വം നീ കാണും.